ഇനി
ഇവിടെ നോക്കിയാണ് നടക്കുന്നത്.
പതിനഞ്ച് അങ്ങനെ വരട്ടെ, ലൈക്കുകൾ കയറി വരട്ടെ. ഏ എന്തുവാടേ? ഓ ശ്ശോ, യുവമാരെ കാരണം നിവർത്തിയില്ലല്ലോ. ആ മഞ്ജു എൻ്റെ കൂടെ പഠിച്ചതാണല്ലോ ഈ മഞ്ജു. മഞ്ജു ഇപ്പൊ എവിടെയാണോ എന്തോ. പക്ഷെ കറക്റ്റായിട്ട് അവള് ഓൺലൈനിലുണ്ട്. ഇനി ഇനി ഒരു ഒരു മണിക്കൂറുടെ കഴിയുമ്പോൾ ലൈക്കുകൾ ഇങ്ങനെ കയറി കയറി വരും. ആ വീണ്ടും കൂടി വീണ്ടും കൂടി അങ്ങനെ വരട്ടെ, കയറി വരട്ടെ, ലൈക്കുകൾ കയറി കയറി വരട്ടെ. ഏ അതന്നെ. ഏ ഓ ചു കമന്റുകൾ വരുന്ന വരക്കം. ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്ന സാധനം ഒരു വല്ലാത്ത സാധനം തന്നെ. ലോകത്തിൻ്റെ പല കോണുകളിലിരിക്കുന്ന സുഹൃത്തുക്കളും നമ്മളെ കാണുന്നു, നമ്മുടെ അഭിപ്രായങ്ങളെ ലൈക്ക് ചെയ്യുന്നു, കമന്റ് പറയുന്നു. ച ആ
അയ്യോ
അയ്യോ
അളിയ,
ഏ നാനൂറ്റി നാപ്പത്തി രണ്ട്.
എന്താ
നാനൂറ്റി നാപ്പത്തിരണ്ടോ?
ഏ
ഇവന് വട്ടായോ?
എന്താ പ്രഫുല, എന്താ നീ കുട്ടികളുടെ പോലെ വീണ് കിടക്കണേ?
വീണു ചേച്ചി വീണു. ഇതുവരെയുള്ള മൊത്തം ലൈക്കുകൾ അഞ്ഞൂറ്റി അറുപത്തിനാല്. ഇത് നേരത്തോട് നേരാകുമ്പോ വൺ കെ ആയില്ലെന്നുണ്ടെങ്കിൽ ഇതാ എന്നെ ഇങ്ങനെ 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 വിളിച്ചോ.
എണീക്കടാ.
ഏ അയ്യോ,
എന്തുവാ ഈ വൺ കെ?
അതെ, ഈ വൺ കെ എന്താണെന്ന് അളിയൻ അറിഞ്ഞൂടല്ലേ?
ഇല്ല.
പറഞ്ഞുതരാം. ദാ ഈ ലൈക്കുകൾ കണ്ടോ? ഏ ആയിരം ലൈക്കുകളാകുമ്പോ ഒരു വൺ കെ ആവും എന്ന് പറഞ്ഞാൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആയിരം പേർ ഈ ഭൂമിയിലുണ്ടെന്നർത്ഥം.
ആ,
പിന്നെ
കമന്റ് വന്ന് കിടക്കുന്നുണ്ട്. ഈ ഫേസ്ബുക്ക് വന്നതിന് ശേഷം എത്ര പേരെന്നറിയാം എന്നെ കമന്റ് അടിക്കുന്നു. ഭയങ്കരം ഭയങ്കരം.
ഈ മൊബൈൽ വന്ന ശേഷമേ എത്ര എണ്ണത്തിന്റെ ആ സമനില തെറ്റിപ്പോയത്, ഇവൻ ഉൾപ്പെടെ.
എടാ നീ അതൊന്ന് ഓഫാക്കടാ.
ഏ എന്താ? ഓ പിന്നെ ചിലപ്പോഴേ ഉള്ളു. ആ പിന്നെ ഞാൻ ജംഗ്ഷനിൽ ചെന്നപ്പോ രണ്ടുപേരും കൂടെ മുട്ടം തല്ല്.
എന്തിന്?
ലൈവായിട്ട് ഞാൻ അവരുടെ ഇടയിൽ കയറി ഒരു സെൽഫി എടുത്തപ്പോ ഫോണ് കണ്ടതോടുകൂടി അടി കൂടിക്കൊണ്ടിരിക്കുന്നമാര് ഇങ്ങനെ ഒരു ചിരി.
ആ
എന്നിട്ട് ഞാൻ പടക്കാൻ അങ്ങ് പോസ്റ്റ് ചെയ്തു. കണ്ട കണ്ട ലൈക്കുകൾ കേറി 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 പോണ കണ്ട.
ആ ആ
ആ
സെൽഫി എടുത്ത് കഴിഞ്ഞ ഉടനെ വീണ്ടും അവന്മാരടി തുടങ്ങി. അതിന്റെ വീഡിയോ ഇവിടെ എവിടെ കിടന്ന് കേട്ടാ. ഞാൻ ഈ വിരൽ കൊണ്ട് എവിടെയൊക്കെ ടച്ച് ചെയ്തപ്പോ ഡിലീറ്റ് ചെയ്ത് പോയതളിയാ.
ആ
ഇവിടെ കിടന്ന്.
ഈ ഒരു സെൽഫി കൾച്ചർ ഉണ്ടല്ലോ, അതൊരു കണക്കിന് പറഞ്ഞ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കാണ്.
അല്ലെങ്കിൽ തന്നെ സ്വന്തം സൗന്ദര്യം കണ്ടോണ്ടിരിക്കുകയെന്ന് വെച്ചാ എന്തൊരു ബോറ് പരിപാടിയാ അത്. പണ്ട് കുറച്ചു നേരം കണ്ണാടിക്ക് മുമ്പ് ഇന്ന് സൗന്ദര്യം നോക്കിയാ വീട്ടിലുള്ളവർ വഴക്ക് പറയും, അല്ലെങ്കിൽ കളിയാക്കും.
അളിയാ, അതൊക്കെ അന്ധകാലം, അന്ധകാലം.
ഏ
ഈ ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ മനുഷ്യന്മാരെ തമ്മിൽ ഇങ്ങനെ അടുപ്പിക്കും. അളിയനറിയോ?
അടുപ്പിക്കുകയല്ല, അടുപ്പിക്കും, അതാ സംഭവിക്കുന്നത്.
ചേച്ചി, ഞാൻ ഇപ്പോഴേ പോസ്റ്റ് ചെയ്തത് ആ തല്ലുകൊള്ളുന്ന സെൽഫിയാണേ.
ആ ഇത്
ദേ എന്തോരം ആളുകളാണ് അത് ലൈക്ക് ചെയ്തിരിക്കുന്നത് നോക്കിയേ.
ഏ
കണ്ട നോക്ക്, കമന്റുകൾ നോക്കിയേ. സൂപ്പർ മച്ചാ, കിടുക്കി, പൊളിച്ചൂടാ, തകർത്തു, ദാ ഗ്രേറ്റ് വർക്ക്, എന്താ പടം, കിടിലം ബ്രോ.
ആ ഏ
ദേ ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥ ഇട്ടിരിക്കുന്ന കമന്റ് നോക്കിയാണ്.
എന്തൊക്കെയല്ലേ. ഏ ആ
അവന്റെ തല അടിച്ച് പൊട്ടിച്ചപ്പോ രക്തം വാർന്നൊഴുകുന്നത് കൂടി ഇട്ടിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു ബ്രോ.
ഓ
അയ്യോ, എന്തൊക്കെ കമന്റുകളാണ്.
ഛേ.
ചേച്ചി വാ, വന്നാണ് നമുക്കൊരു സെൽഫി എടുക്കാം, വാ.
ഉം. ഏയ് ഞാനൊന്നുമില്ല.
പക്ഷേ കമന്റിലേക്കൊക്കെ എത്ര പോകുന്നൊന്നും കാണാനല്ലോ.
നീ ചെല്ല.
എടാ നീ നിന്റെ പണി നോക്ക് പ്രഫുല. അതെ, ഞാനേ എന്റെ സ്വന്തം കർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ
ഇതുപോലത്തെ ഉടായ്പ പരിപാടിക്കൊന്നും എന്നെ കിട്ടില്ല.
ആ ചുമ്മാ ചെന്ന് നിക്ക് പത്മമ്മ. ആ ചെല്ല് ചെല്ല, ചുമ്മാ
വാ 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 വാ, ചുമ്മാ ഒന്ന് വന്ന് നില്ല് ചേച്ചി, വാ.
എന്ത് ഈ പപ്പേട്ടൻ.
നിന്നൂട്.
അല്ലല്ല, ദേ അളിയനും കൂടെ വാ, വാ അളിയനും കൂടെ വാ.
എനിക്ക് ശരിയാകത്തില്ല.
അളിയ അങ്ങോട്ട് ശരിയാവോ അളിയാ? അളിയ നമ്മളിതാ ഇതിൽ ഫോട്ടോ എടുത്തിട്ടേ ഫോട്ടോഷോപ്പിൽ ഇട്ട് അളിയനെ നല്ല തക്കാളി പഴം പോലെ ആക്കാം.
ഉം.
വാ അളിയത് നേരി കാണും പോലെ അല്ല, ഇതിൽ കിടിലായിരിക്കും.
ആണോ? ആ
അല്ല വേണ്ട വേണ്ട.
നമ്മൾ പോലും അറിയാതെ ലൈക്ക് അടിച്ചു.
ശരി.
വാ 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 ചേ ചേ ഇങ്ങോട്ട് വാ, വാ അളിയ.
ഏ വേണ്ട വേണ്ട വേണ്ട. ആ അതെ, എനിക്കിതിൽ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞോണ്ട് ഞാൻ വേണമെങ്കിൽ നിൽക്കാം.
ഏ ഓ, ഇതൊക്കെ ഒരു പുതിയ ട്രെൻഡ് സ്റ്റൈലും അല്ലേ?
ആ ആണോ?
വാ ചേച്ചി, വാ വാ അളിയ ഇങ്ങോട്ട് നീങ്ങില്ലേ, അളിയ ഇങ്ങോട്ട് വാ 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 നില്ലേ.
എന്നാ ബാ. ആ
ആ കറക്റ്റ് ആയിരുന്നോ? നിന്നോ നിന്നോ.
ആ ഫോട്ടോ എടുത്തോ.
ഏ ഏ ആ ഇനിയിപ്പോ ഒരു കുറവ് കൂടെ ഉള്ളൂ.
ഉം. ഉം.
അഖിലാണ്ട മണ്ഡല മണിച്ചൊരുക്കി.
ഏ അയ്യേ, വേണ്ടല്ലേ?
ഇതെന്താണ് സ്കൂളിലെ പ്രാർത്ഥനാ ഗാനം ആലോചിക്കുമ്പോ നിൽക്കും പോലെ ഇങ്ങനെയാണ് സെൽഫിക്ക് നിൽക്കണ്ടേ?
അങ്ങനെയല്ല.
ഓ, ഇതിനൊക്കെ ഒരു സ്റ്റൈലുണ്ട് ചേച്ചി.
ആണോ?
ദാ യോ ഏ
ഏ രണ്ടെന്ന് കാണിക്കണമോ?
യോ
രണ്ടെന്ന് വെക്കൂ, അത് ഇങ്ങനെ തിരിച്ചു വെക്ക്, ഇങ്ങനെ അല്ലെന്ന്, ദാ ഇങ്ങനെ. ആ ആ ദാ
ആ ആ
ഇങ്ങനെ.
ഇനി മുഖത്ത് കൃത്രിമമായ ചിരി വരുത്തണം.
ആ
അങ്ങനെയല്ലെന്ന്, കൃത്രിമമായ ചിരി വരുത്തണം, പക്ഷെ കാണുമ്പോ നോർമലാണെന്ന് തോന്നുകയും വേണം.
ഏ ആ ഓ അങ്ങനെ.
ആ ചിരിച്ചളിയാ. ആദ്യം തന്നെ, ആ ആ ആ അത് തന്നെ അത് തന്നെ.
ആ
സൗണ്ട് കേൾക്കൂലളിയാ സെൽഫിയില്. ഏ എടുക്കട്ടെ?
ഏ
ഓക്കെ, അടുത്തതാ. ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ.
ഇതിനെ അടിപൊളി കമന്റ് ആയിരിക്കും. ജീവിത വിജയം നേടിയ ദമ്പതികൾക്ക് ആശംസകൾ.
എനിക്ക് കൈ കഴിക്കുന്ന.
ചിരിക്കളിയാ. ആ ഓക്കെ. ക്രൂരമായ ഭാവം.
ക്രൂരം.
ഭയങ്കര കമന്റ് ആയിരിക്കും ചേച്ചി. അത് പിന്നെ അളിയന് പറഞ്ഞു തരേണ്ട കാര്യമല്ലല്ലോ. ക്രൂരമായ ഭാവം അളിയാ. ഈ മൂന്ന് പടവും എഫ് ബിയിൽ കാലക്കും.
ഏ കലക്കൂലേ?
ചേച്ചി ചേച്ചി,
എടാ ഞാനിവിടെ ഉണ്ട്.
ആ അവിടെ ഉണ്ടോ? എവിടെ?
എന്താടാ രാവിലെ? ഏ
ചേച്ചിയോടൊപ്പം സെൽഫി എടുത്തപ്പോ എന്തോന്ന് പറഞ്ഞേ? താല്പര്യമില്ല എന്നല്ലേ? ഇതാ നോക്ക്, ലോഡ് കണക്കിന് ലൈക്കുകളും കമന്റും വന്ന് മറിഞ്ഞു കിടക്കണത് കണ്ടാ കണ്ട? അമ്പോ, ഒരാളുടെ കമന്റ് കണ്ടാ? Our councillor is so beautiful,
എന്താ?
our councillor is so beautiful.
ഏ പോടാ ചുമ്മാ.
ഇതാണ് ഒരുമാതിരി മോശപ്പെട്ട വർത്താനം എന്ന് പറയുന്നത്.
ഓ
ഇതാ നോക്ക്, ഇത്രയും സുന്ദരിയാണോ ഞങ്ങളുടെ കൗൺസിലർ എന്ന് വേറൊരാള്.
ആ
അയ്യോ പത്മം, നിന്റെ പഴയ ചിരിയൊക്കെ എവിടെ പോയി?
ഏ അയ്യോ, ആ പത്താം ക്ലാസ്സിൽ ഒരുമിച്ച്.
എലിസബത്ത് ട്രീസ ഏ കൂടെ പഠിച്ചതാ. ആ അതാണ്. ആ
ഷോ my friend. ആ ഓ ഞാനേ ഈ ചുരിദാർ ഇട്ടിരുന്നേ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു ഫോട്ടോ കിട്ടിയേനെ അല്ലേ?
അതാ നോക്ക്.
ലൈക്കും കൂടുതൽ കിട്ടിയേനെ.
ചേച്ചി, ഈ ടെക്നോളജി ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇതാണ്.
ആ
വാർഡിലെ ഓരോ വോട്ടർമാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇതിനേക്കാളും സിമ്പിളായിട്ടുള്ള വേറെ ഏതെങ്കിലും വഴിയുണ്ടോ? ഉണ്ടോ?
ഇല്ല.
ആ അതാണ് ഇതിന്റെ ഉപയോഗം.
അതെല്ലേ? അതെ, സത്യത്തിൽ എനിക്കിതൊന്നും ഇത്ര ഇഷ്ടമുള്ള കാര്യമല്ല.
ഏ ഏ
ഏ എന്നാലും ഒരു സെൽഫി എടുത്ത് നോക്കാല്ലേ?
സെൽഫി എടുത്താൽ മാത്രം പോരാ, അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണം.
പോരാ. അയ്യോ എനിക്ക്
പക്ഷേ ഫേസ്ബുക്ക് ഒരു അക്കൗണ്ട് തുടങ്ങണം.
എനിക്കില്ല.
ഞാൻ റെഡിയാക്കി തരാം.
ആണല്ലേ? ആ എൻ്റെ ഫോണ് അതാ അതാ.
ചേച്ചിയുടെ ഫോൺ അവിടെ? ആ ഇങ്ങോട്ട്.
ആ
ആദ്യം ഒരു സെൽഫി എടു.
സെൽഫി എടുക്കാം.
ആ
ആ ഷോ
ഞാനിങ്ങോട്ട്.
നീ വേണ്ട, ഞാൻ മാത്രം.
ആ ശരി.
ആ ഈ ഒന്നും കൂടെ. യാ.
മോളെ, അവളെവിടെ?
ചേച്ചി ട്യൂഷന് പോയി,
അല്ല, നിനക്ക് പോണ്ടേ?
ഇന്ന് പോയില്ല.
ആ, എന്നാ ഇത് പിടിക്ക.
ഇതെന്താ അച്ഛാ?
അവിടെ ഗാന്ധി ഭവനിൽ എക്സിബിഷൻ നടക്കുകയല്ലേ? ഈ കുടുംബശ്രീക്കാരുണ്ടാക്കിയ കുറച്ച് അവലൂസ് പൊടി ഉണ്ണിയപ്പോവാ. അമ്മ എവിടെ?
അമ്മ ഉച്ചയ്ക്ക് വന്നപ്പോഴേ ഫോണുമായി ഹോളിലിരിക്കുക.
ഏ, ഫോണിലോ? ആ ബാ ഓർമ്മളെ.
ഹോ. ആ. ഏ?
ഓ ആ
പത്മം, പത്മം.
അയ്യോ പപ്പേട്ടനോ? മണി അഞ്ചര, നേരം പോയത് അറിഞ്ഞില്ല പപ്പേട്ട. പപ്പേട്ട ഇരിക്കി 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 ഇരിക്കുന്നു, വാ ഇരിക്കി.
ആ.
ദേ പപ്പേട്ട നോക്കിയേ, എന്തോരം ലൈക്കുകളാ, എത്ര കമന്റുകളാ.
ഏ?
ഏ ഉം ദേ ഇത് ഞാനെടുത്ത നാലാമത്തെ സെൽഫിയാ.
കമന്റോ?
രാവിലെ എണീറ്റ് ഉടക്കനെ ഞാനൊരു സെൽഫി എടുത്തു.
ഉം.
കാപ്പി കുടിച്ച ശേഷം ഞാനൊരു സെൽഫി എടുത്തു. പിന്നെ ഊണിന് മുമ്പ് ഒന്നല്ല രണ്ട് സെൽഫി എടുത്തു. ആ ദേ ഈ നാലാമത്തേനാ ഭയങ്കര ലൈക്ക്.
ഉം, ഉം, ഉം.
ദേ നോക്കേ, ഓ യു കമന്റ് ഒക്കെ വായിച്ച് നമ്മളൊക്കെ ത്രില്ലടിച്ചു പോവും. ആ
ഉം, കമന്റ്. പണ്ട് കമന്റടി കുറ്റമായിരുന്നു.
ഇപ്പൊ കമന്റുകളൊക്കെ ലൈക്ക്.
ഉം.
ആ
ഹ, കാലം പോയ പോക്കേ. അല്ല, നീ അല്ലയോ പറഞ്ഞത് സെൽഫി നേരം കൊല്ലുന്ന പരിപാടിയാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ? ഏ?
ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാ പപ്പേട്ട, നമ്മളെ അറിയാൻ വഴുകും. ഏ അണ്ടിയോട് അടുക്കുമ്പോഴല്ലേ മാങ്ങയുടെ പുളി അറിയുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? അതാണ്. ആ ഷോ, വാട്സപ്പും ഫേസ്ബുക്കൊക്കെ ഇപ്പൊ തറവാട് പോലെയല്ലേ?
ഉം.
ആ ദേ സത്യം, ദേ മൊബൈൽ ചലിച്ചിട്ടാ.
ഉം. ഉം, ഉം, ഉം.
ആ
ദേ ഇങ്ങോട്ട് നോക്കിയേ, ഒരു ചായ തരാനുള്ള സമയം കാണുവോ?
അതൊക്കെ തരാം പപ്പേട്ടാ.
ആ,
പപ്പേട്ടാ നമുക്ക് ഒരു സെൽഫി എടുക്കാം.
അത് വേണോ?
ഏ ഇങ്ങോട്ട് ഇരിക്കി, വാന്ന് ചിരിക്കണേ.
ഉം.
ചിരിക്കു പപ്പേട്ടാ, ചിരിച്ചാ.
ഉം.
ഈ
ഏ, ഏ.
ആ മതി.
ഉം.
ആ പപ്പേട്ടാ പോയി കുളിച്ച് റെഡിയാവും. ഞാനേ അപ്പത്തേക്ക് ഞാൻ ഇതൊന്ന് സെൻഡ് ചെയ്യട്ടെ. ഏ ചായയൊക്കെ തരാം, കുളിച്ചിട്ട് വാ പപ്പേട്ടാ, ചെല്ലേ.
അല്ല, അപ്പൊ ചായ
ആ
താമസം കാണുവോ?
എന്താ ടൈറ്റിലിടാ?
ചായ അല്ല, ചായക്ക് താമസം.
ഏ ചായയൊക്കെ തരാം, കുളിച്ചിട്ട് വാ.
ഓ.
ഇവിടെ ടൈറ്റിലിടാൻ നോക്കുമ്പോളാ ചായ തരാം.
ഉം.
ആ ഞാനും ഞാനും എൻ്റെ ആളും ഉഗ്രൻ ടൈറ്റിൽ അത് കൊടുക്കാം. ആ ആ കല്യാണി, അതെ അച്ഛന് ചായ ഇട്ട് കൊടുക്കുമ്പോളെ. ആ മധുരം കുറയ്ക്കണം. ആ എനിക്ക് വയ്യ. ആ മോളെ ദാ പാല്. ദേ നീ ഇങ്ങോട്ട് നോക്കിയേ, ഒരു സെൽഫി എടുക്കാം. ആ
അമ്മ ഇതിത്തിരി കൂടുന്നുണ്ട് കേട്ടോ.
ആ അയ്യോ കൂടുന്നുണ്ട് മോളെ, ഓരോ ദിവസം ചെല്ലുന്തോറും കമന്റ് ലൈക്ക് കൂടി കൂടി വരിക.
കഷ്ടം.
ആ ആ
ഇതെന്താ ഇത്?
ആ പാല്
ഇത് പാലോ തൈരോ? അമ്മ ഒന്ന് കുടിച്ചു നോക്ക്.
പാലല്ലേ? ഏ
ഷോ,
സോറി മോളെ, അമ്മയ്ക്ക് മാറിപ്പോയതാ. ഈ തൈര് കുപ്പിയും പാല് വെച്ചിരിക്കുന്ന ബോട്ടിലും തമ്മിൽ മാറിപ്പോയതാ. മോള് ആരോടും പറയല്ലേ?
ഞാൻ പറയും ഈ സെൽഫി കാരണം അമ്മയ്ക്ക് ഇതൊക്കെ മാറിപ്പോകുന്നത്.
ഏ ഞാൻ മാറ്റിയെടുത്ത് കൊണ്ടുവരാം. ഏ ദാ സെൽഫി എടുക്ക.
ഷേ,
ആ നിനക്ക് പറ്റിയ ടൈറ്റിൽ പഠിത്തത്തിൽ ഒരു കുറുമ്പി. ആ
കഷ്ടം.
എല്ലാത്തിനും കാരണക്കാരനെ ഞാനാണ്. ഞാനാണല്ലോ ചേച്ചിക്ക് ഈ സെൽഫി രോഗം പകർന്നു കൊടുത്തത്. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു.
എന്താ ഇത്?
ഇത് പപ്പേട്ടന്റെ കതർ ഷർട്ട്.
അതെനിക്കറിയാം. ഞാൻ ഇത് അലക്കാനായി ആ മൂലയ്ക്ക് കൊണ്ടുവന്നിട്ടിരുന്നല്ലേ, അത് പത്മം എടുത്ത് തേച്ച് മടക്കി ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നു.
അയ്യോ സോറി പപ്പേട്ട, ഞാൻ അറിഞ്ഞില്ല. സോറിയേ പപ്പേട്ട. വേറെ ഷർട്ട് ഇട്ടോ. ബാ ബാ, ഒരു സെൽഫി എടുക്കാം. ആ പപ്പേട്ടൻ കോപാഗ്നിയിൽ. ഇത് മതി.
ഏ ഭഗവാൻ,
ത്രൂട്ട്. വൈകുന്നേരട്ട സെൽഫി പോസ്റ്റിന് ഇരുന്നൂറ് ലൈക്ക് ഉണ്ട്. അസൂയ അസൂയ
പാതിരാത്രിക്ക് ആർക്കാരോട് അസൂയ?
എന്നോട്, പ്രതിപക്ഷത്തിന്.
എന്തിന്?
പപ്പേട്ടാ, ഞാൻ ഈ റോഡിന്റെയും പാലത്തിന്റെയും ബസ് സ്റ്റാൻഡിന്റെയൊക്കെ ഫോട്ടോ ഇട്ടതേ ചിലവന്മാർക്ക് പിടിക്കുന്നില്ല.
നീ അതൊന്ന് ഓഫാക്കി വെച്ചിട്ട് കിടക്കാൻ നോക്ക്. കണ്ണി വെട്ടമടിച്ചിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ദേ മണി ഒന്നര കഴിഞ്ഞു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് നീ കിടന്നുറങ്ങാം. ചെല്ല്.
അയ്യോ, നേരം പോയത് അറിഞ്ഞില്ല. ഓക്കെ ഓക്കെ, ആ മോർണിംഗ്. ആ ഹാ ഏ ഉം.